Wayanad ദുരന്തം നമ്മുടെയൊക്കെ ജീവിത കാലയളവിൽ നമ്മൾ അനുഭവിച്ച ഏറ്റവും വലിയ ദുരന്തം. ആ ദുരന്തത്തിന്റെ ആഘാതം എത്രത്തോളം വലുതാണെന്ന് ഓരോ നിമിഷവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. ആ ദുരന്തം ബാക്കി വെച്ച കണക്കുകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇനിയും പുറത്തു വരാത്ത ഒട്ടനവധി വിവരങ്ങളുണ്ട് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട്. ആദ്യത്തെ ചോദ്യം, എന്തുകൊണ്ട് ഈ ദുരന്തമുണ്ടായി? കൊടിയ മഴ എന്നാണ് അതിനുത്തരം. എന്നാൽ ആ ദുരിതപ്പെയ്ത്ത് എത്രയായിരുന്നു എന്നല്ലേ? മേപ്പാടിയിലെ പുഞ്ചിരിമട്ടം, Mundakkai, വെള്ളരിമല, Chooralmala ഈ സ്ഥലങ്ങളെ ആകെ മാറ്റിമറിച്ച ആ മഴ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ പെയ്തത് ഇരുന്നൂറ്റി നാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ ആണ്. അതായത് സാധാരണയിൽ പെയ്യേണ്ടതിന്റെ മുന്നൂറ് മടങ്ങ് അധികമായിരുന്നു അത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ പെയ്തത് മുന്നൂറ്റി ഇരുപത്തേഴ് ദശാംശം ആറ് മില്ലിമീറ്റർ ആണ്. അതായത് ലഭിക്കേണ്ടതിന്റെ നാനൂറ് മടങ്ങ്. ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് പ്രദേശത്തെ ആകെ മാറ്റിമറിച്ചത്. ഇതിൽ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴെങ്കിലും ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിൽ ദുരന്തത്തിന്റെ ആഘാതം കുറയുമായിരുന്നു. ജൂലൈ മുപ്പത് രാത്രി പന്ത്രണ്ട് മുപ്പത് മുതൽ മണ്ണിടിച്ചിലും കുത്തൊഴുക്കും ഉണ്ടായെങ്കിലും ആദ്യത്തെ ശരിക്കുള്ള ഉരുൾപൊട്ടൽ പുലർച്ചെ രണ്ട് പതിനേഴിനായിരുന്നു. പുഞ്ചിരിമട്ടത്തെയും മുണ്ടക്കൈയെയും അത് കുത്തിയിളക്കി. ആ പ്രദേശം മുഴുവൻ ചെളിയും വെള്ളവും നിറഞ്ഞു. ഒരേ ഒരു പാലം തകർന്നതിനാൽ രക്ഷാമാർഗവും അടഞ്ഞു. നാല് പത്തിനാണ് അടുത്ത ഉരുൾപൊട്ടലുണ്ടായത്. അത് Chooralmala യെ കശക്കിയെറിയുകയും ചെയ്തു. ഈ ദുരന്തത്തിന്റെ ആഴം നാശത്തിന്റെ കണക്കുകളിൽ നിന്ന് തന്നെ അറിയാം. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് വീടുകളാണ് ഒലിച്ചു പോയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് കടകൾ തകർന്നു. ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ഏക്കർ സ്ഥലമാണ് ഒലിച്ചു പോയത്. അതിൽ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ഏക്കറും കൃഷിഭൂമിയാണ്.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന വെള്ളാർമല സ്കൂളും അപ്പാടെ ഒലിച്ചുപോയി. ഈ ദുരന്തത്തിന്റെ വലിപ്പം അറിയാൻ ഒരു കണക്ക് കൂടിയുണ്ട്. വീടുകളിലേക്കും കെട്ടിടങ്ങളിലേക്കും ഒക്കെ ഒഴുകിയെത്തിയ മണ്ണിന്റെ അളവാണത്. കേന്ദ്ര ദുരന്ത നിവാരണ വകുപ്പിന്റെ കണക്കനുസരിച്ച് ഒൻപത് ലക്ഷത്തി മുപ്പതിനായിരം ചതുരശ്ര അടി മണ്ണാണ് ഒലിച്ചിറങ്ങിയത്. ഒൻപതേകാൽ ലക്ഷം ചതുരശ്ര അടിയിലധികം എന്നാൽ തൊണ്ണൂറ് ഫുട്ബോൾ മൈതാനങ്ങൾക്ക് വേണ്ടത്ര മണ്ണ് എന്നാണ് കണക്ക്. ഇനി ഇപ്പോഴും തീർപ്പില്ലാത്ത ആ കണക്കിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. മരണം എത്രയാണെന്ന് ചോദിച്ചാൽ സർക്കാർ കണക്കിൽ അത് മുന്നൂറ്റി മുപ്പത്തിയാറാണ്. വിക്കിപീഡിയയിൽ പറയുന്നത് പോലെ ഇരുന്നൂറ്റി അൻപത്തിനാല് മരണവും നൂറ്റി പതിനെട്ട് പേരെ കാണാതാകലുമല്ല. ഈ മരിച്ചതിൽ എഴുപത്തിയെട്ട് പേരുടെ മൃതദേഹം കിട്ടിയിട്ടില്ല. കാണാതായവരൊക്കെ കൂടി മരിച്ചവരുടെ കണക്കിൽ ഉൾപ്പെടുത്തിയാണ് സർക്കാർ ഈ എണ്ണത്തിലേക്ക് എത്തിയത്. അതുകൊണ്ടാണ് മരണം മുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്നത്. നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ നീളം വരുന്ന വൈദ്യുതി കമ്പികളാണ് നഷ്ടപ്പെട്ടത്. വ്യാപാര സ്ഥാപനങ്ങളിലെ മാത്രം നഷ്ടക്കണക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്കടുത്ത് വരും. മനുഷ്യർ മാത്രമല്ല, വലിയ തോതിൽ മൃഗങ്ങളും ചത്തൊടുങ്ങി. നൂറ്റി അൻപത് പശുക്കളാണ് ചത്തത്. ഒപ്പം എഴുപത്തിയഞ്ച് ആടുകളും മണ്ണിനടിയിലായി. ചാവാത്ത മറ്റു പശുക്കളും മാടുകളും ഉടമസ്ഥരെ കാണാതെ മറ്റിടങ്ങളിലൂടെ അലഞ്ഞു. പാലുൽപാദനത്തിലുണ്ടായ കുറവ് മാത്രം പന്ത്രണ്ടായിരത്തി നാനൂറ് ലിറ്റർ എന്നാണ് ക്ഷീരവകുപ്പിന്റെ കണക്ക്. എട്ടാനകൾ, രണ്ട് കടുവകൾ, ഒരു മാനും മാൻകുട്ടിയും. ഇത്രയും വന്യമൃഗങ്ങളെയും ഉരുൾപൊട്ടലിനു ശേഷം ചത്ത നിലയിൽ കണ്ടെത്തി. മണ്ണിനടിയിലായവ വേറെയും ഉണ്ടാകാം. പതിനായിരം പേർ ദുരിതാശ്വാസ ക്യാമ്പിലായ ആ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി നാട് മുഴുവൻ അണിചേർന്നു. വ്യോമസേനയുടെ നാല് ഹെലികോപ്റ്റർ, സി വൺ തേർട്ടി ചരക്ക് വിമാനം, നിരവധി അനവധി ഡ്രോണുകൾ എന്നിവയൊക്കെ തിരച്ചിലിനെത്തി. കരസേനയുടെ പതിനാല് കോലം, അഞ്ച് medical team, Madras engineering group, parachute regiment, K nine dog squad എന്നിവയൊക്കെയും വന്നു. I N S സാമോറിനിൽ നിന്ന് നാവികസേനാംഗങ്ങളും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി. കോസ്റ്റ് ഗാർഡിന്റെ മൂന്ന് ദുരന്ത പ്രതികരണ സേനയും എൻ ഡി ആർ എഫിന്റെ നാല് സംഘങ്ങളും ഉണ്ടായി. മുപ്പത്തിയൊന്ന് മണിക്കൂർ എടുത്താണ് ഈ ബെയിലി പാലം നിർമ്മിച്ചത്. നൂറ് ആംബുലൻസുകളാണ് ഇടതടവില്ലാതെ ഓടി.